ഓപ്പറേഷൻ രക്ഷിത പരിശോധനയുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജംഗ്ഷൻ, പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന നടത്തി. മദ്യപർക്കെതിരെ നടപടിയെടുത്തു, ബോധവൽക്കരണവും നൽകി. ആൽക്കോമീറ്റർ ഉപയോഗിച്ച് പരിശോധന നടത്തിയതിൽ പ്ലാറ്റ്ഫോമിൽ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയവർക്കെതിരെ നടപടി സ്വീകരിച്ചു. അപരിചിതരെയും അവരുടെ ബാഗേജും പരിശോധിക്കുന്നതിനിടെ പുകയില ഉൽപ്പന്നങ്ങളുമായി വന്നവരെ കണ്ടെത്തിയും നടപടിയെടുത്തു. കൂടാതെ പ്ലാറ്റ്ഫോമിലെ യാത്രക്കാർക്കും വിശ്രമിക്കുന്ന യാത്രക്കാർക്കും മറ്റും റെയിൽവേ സുരക്ഷയെക്കുറിച്ചും സ്വീകരിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചും യാത്രാസമയത്ത് സ്വീകരിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചും ക്ലാസ് നൽകി.
ഇദ്ദേഹം യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു യാത്ര ചെയ്ത് ഇദ്ദേഹത്തിന് അതിൽ വിലപിടിപ്പുള്ള സാധനമുണ്ട്. ഇദ്ദേഹം ഇടയ്ക്ക് തലേന്ന് ജോലി ചെയ്ത ക്ഷീണാവും, അല്ലെങ്കിൽ അന്ന് ജോലി ചെയ്ത ക്ഷീണാവും. നമ്മൾ നേരെ കയറും, നേരെ ബർത്തിൽ നമ്മളത് വെക്കും. ഇതൊരു മോഷ്ടാവ് ശ്രദ്ധിക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾ ബർത്തിൽ വെച്ച ആ ബാഗ് നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടാവും. അപ്പൊ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് ഉറങ്ങും. സൈഡ് സീറ്റ് ആണെങ്കിൽ കാറ്റടിക്കും, നമ്മൾ ഉറങ്ങി പോകും ഓട്ടോമാറ്റിക്കായിട്ട്. മനുഷ്യന്റെ സഹജമാണ്. അപ്പൊ അവനാ ഒരു മറ്റേ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി, അവനാ അടുത്ത അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പൊ നമ്മൾ നമ്മളെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരില്ല. നമ്മളെ ജീവിത ഒരു ജീവിതത്തിൽ നമ്മൾ നേടിയിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളാവും. അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനാജനകമാണ് ആർക്കായാലും ശരി. അപ്പൊ അത് പാടില്ല. അപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിനുമായിട്ടാണ് ആർ പി എഫും റെയിൽവേ ഗവൺമെന്റ് റെയിൽവേ പോലീസും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അവയർനെസ്സിന് വേണ്ടി പറഞ്ഞു തരികയാണ്. അപ്പൊ എന്തെങ്കിലും ഇൻ കേസ്, അതുപോലെ തന്നെ മദ്യപിച്ച് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട് ഒരുപാട്. അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അയാളുടെ മുന്നിൽ നിന്ന് ഫോൺ ചെയ്യണ്ട. നിങ്ങൾ അവിടുന്ന് ബാത്റൂമിന്റെ സൈഡിൽ എവിടെ പോയിട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് ആർ പി എഫിന്റെ നമ്പറാണ്, നൂറ്റി പന്ത്രണ്ട് പോലീസിന്റെയാണ്. ആ ഏത് ഏത് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേഷനിൽ നിന്ന് പോലീസിന്റെ സഹായം കിട്ടും.
ജില്ലാ ബോംബ് സ്ക്വാഡുമായി സഹകരിച്ചാണ് പ്ലാറ്റ്ഫോമിലും മറ്റും പരിശോധന നടത്തിയത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാവുമെന്നും പരിശോധന തുടരുമെന്നും പാലക്കാട് railway police station house officer K J Praveen അറിയിച്ചു.